ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് കൂട്ടുകാരുടെയൊക്കെ വിശേഷം? സുഖമല്ലേ? എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസം കൂടിയിട്ടൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് സാറ്റർഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഒഴിവാണ്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ഗോതമ്പ് ദോശ ചുട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പണി കഴിക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു മുട്ട റോസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് കറി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മോര് കറി. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് മാത്രം മതി. വൈകിട്ട് ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചോറ്, ഞാൻ ചെറുപയർ ചോറാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ലച്ചുമോള് ഇവിടേക്കൊന്ന് റെഡിയാക്കാണ് കേട്ടോ. ബെഡും പിന്നെ അതുപോലെ തന്നെ സോഫയൊക്കെ ഒന്ന് റെഡിയാക്കാണ്. അപ്പോൾ അതാ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ചുക്കുവെള്ളത്തിന് വേണ്ടിയിട്ട്. പിന്നെ അന്ന് ഒഴിവായതുകൊണ്ട് തന്നെ കുറച്ചധികം ജോലികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തീർത്തു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് gramasabha ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയിട്ടുണ്ട്. അപ്പോൾ അംഗനവാടിയിൽ ടീച്ചറായതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഗ്രാമസഭയിൽ കോർഡിനേറ്ററായിട്ട് ടീച്ചർമാരാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ആ ഗ്രാമസഭയ്ക്ക് പോയതാണ്. അപ്പോൾ അതാണ് അവിടുത്തെ മെമ്പർ കേട്ടോ, അനീഷ് മെമ്പറാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു രണ്ടര ഒക്കെ ആയപ്പോഴത്തേന് തന്നെ കറക്റ്റ് സമയത്തിന് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആൾക്കാരൊക്കെ ചർച്ചകളിലാണ്, കുറേ കാര്യങ്ങളുള്ള ചർച്ചകളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊന്നും എനിക്ക് അധികം പരിചയമൊന്നുമില്ല, മെമ്പറെ മാത്രമേ അറിയുള്ളൂ. പിന്നെ ആശാ വർക്കർമാർ രണ്ടാളുണ്ടായിരുന്നു, അപ്പോൾ അവരെ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ, പൊട്ടിക്കല്ല് പറഞ്ഞ സ്ഥലത്തേക്ക്. അതുകൊണ്ടാണ് അവിടുത്തെ ആൾക്കാരെ പരിചയപ്പെട്ടൊക്കെ വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് gramasabha കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഇങ്ങോട്ട് കൊണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പം ഞങ്ങട്ട് പൂക്കോട്ടുംപാടം വരെ ബസ്സിന് പോകണം കേട്ടോ. ഇപ്പം അഞ്ച് മണിയാകുമ്പോൾ ഒരു ബസ്സുണ്ട്. അപ്പോൾ അതാ കാണുന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ നടന്ന് പോരുകയാണ്. പിന്നെ അതാ ബസ് കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നിർത്തിയിടും കേട്ടോ കുറച്ച് സമയം. തേൾപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ gramasabha നട നടത്തുന്നത് കേട്ടോ. അപ്പോൾ ബസ് ഇവിടെ നിർത്തിയിട്ടതാണ്. ആൾക്കാരൊക്കെ കയറി ഇങ്ങനെ വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് ആൾക്കാരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ അതാ ഇതാണ് തേൾപ്പാറ പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ പോവലാണ് കേട്ടോ. അഞ്ചേ പത്തിന് ആണ് ബസ് എടുക്കുന്നത് കേട്ടോ. പിന്നെ വീട്ടിൽ പോയി തകൃതിയായിട്ട് പണിയായിരുന്നു കേട്ടോ. നമുക്ക് മേൽ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആണ് പിന്നെ ചേച്ചീൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. ഏട്ടൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോവാണ്, പൊന്നി ചേച്ചീൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ gramasabha ഉണ്ടായതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ ഏട്ടന് ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും കൂലി കൊടുക്കണൊക്കെ ദിവസമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോകാൻ വിചാരിച്ച് കുറച്ച് ലേറ്റായി പോയിട്ടോ. അപ്പോൾ അതാ കണ്ടോ എല്ലാവരും ഉണ്ട്. പിന്നെ അനിയനും ഭാര്യയും കൂടെ ബൈക്കിനാണ് കേട്ടോ പോരുന്നത്. എല്ലാവരും കൂടെ വണ്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് ഒരു ബൈക്കിന് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലത്തതൊക്കെ ഒരുക്കിയിട്ടല്ലേ പോരണത്. അപ്പോൾ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ വീട് അകമ്പാടത്താണ് കേട്ടോ. കുറേ ആയിട്ടോ അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ ചേച്ചി കുറേ ആയി വിളിക്കണോ വരീന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ അംഗനവാടിയിലൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ പിന്നെ മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അങ്ങനെ പോകാൻ കൂടിയിട്ടില്ല കേട്ടോ.
അപ്പോൾ അവർ ക്രിസ്മസിന് വന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലോങ് ലീവൊക്കെ കിട്ടുമ്പോഴേ അവരും വരുള്ളൂ കേട്ടോ. അപ്പോൾ മോൾക്ക്, ചെറിയ മോൾക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് സാറ്റർഡേയും കൂടി ഉണ്ട്. അപ്പോൾ പോരാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങി. പിന്നെ വഴിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ ഞങ്ങൾ ഒരു ഏഴരയ്ക്ക് ആയപ്പോഴത്തേന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സ് മാറലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നത് ഇതൊക്കെ മടക്കി വയ്ക്കണത് എടുത്തോയെന്നും പറഞ്ഞിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതാ ഇതാണ് കേട്ടോ വീട്. വീടിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ണനൊക്കെ ഇതാ ചായ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് മുറ്റത്ത് നിൽക്കണത് ചേച്ചീൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ അടുത്തൊരു അമ്പലത്തിൽ പോവാറുണ്ട്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് സാധാ ചോറും മോരുകറിയും മീൻ വറുത്തതും പിന്നെ ഇടിച്ചക്കയും മുതിര ഉപ്പേരി, പിന്നെ അതേപോലെ തന്നെ പപ്പടം, പിന്നെ ഇതാ പുളിയിഞ്ചി, മാങ്ങച്ചാറ് അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന്, ഇവിടുത്തെ ഏട്ടന് കാറ്ററിങ്ങിൻ്റെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് കാറ്ററിങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ പുളിയിഞ്ചി അച്ചാറൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കഴിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കലും പാത്രം കഴുകലും അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളങ്ങനെ കടന്നു കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പം നാളെ ചേച്ചീൻ്റെ വീടൊന്ന് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും thank you.